ഇന്നും ഒരാളെ ആന വലിയ ഞെട്ടിക്കുന്ന വാർത്തകളാണ് മലയോരത്തു നിന്ന് വീണ്ടും വരുന്നത് കാരണം മൂന്ന് ദിവസം കൊണ്ട് നാലു പേരെയാണ് ചവിട്ടിക്കുന്നത് ഒരാഴ്ചക്കുള്ളിൽ അഞ്ചു പേരെയാണ് ആന ചവിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്നലെയും ഇനിയാന്നും ഇന്നും ഈ വാർത്തകളാണ് വരുന്നത് അടിയന്തിരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സ്റ്റെപ്പ് എടുക്കുന്നില്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളുകളെ മുഴുവൻ മലയോരത്തുള്ള ആളുകളെ വനാതിർത്തികളിലുള്ള ആളുകളെ വന്യമൃഗശല്യം നേരിടുന്ന ആളുകളെ വിധിക്ക് വിധിക്കുവിട്ടുകൊടുത്തുകൊണ്ടുള്ള നടപടിയാണ് ഗവൺമെൻറ് ഇപ്പോഴും എടുക്കുന്നത് സത്യത്തിൽ ഒരു വളരെ അടിയന്തിരമായി റെസ്പോൺസ് ടീമിനെയെല്ലാം വെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങൾ പോകണം മാത്രല്ല കാട്ടിൽ ചൂട് കൂടുന്നത് കൊണ്ട് വെള്ളം ഇല്ലാത്ത കൊണ്ടാണ് ആന ഇറങ്ങുന്ന അപ്പൊ വെള്ളം കൊടുക്കാൻ വെള്ളവും ഭക്ഷണവും കാടിനകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അടിയന്തിരമായ സംവിധാനങ്ങൾ വേണം എവിടെയാണ് കൂടുതലായി ആന ഇറങ്ങുന്ന സ്ഥലം എന്ന് ഫോറസ്റ്റിന് അറിയാം കേരളത്തിൽ ആന കൂടുതലായി ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ ഉൾക്കാട്ടിൽ ആനയ്ക്ക് ഭക്ഷണവും വെള്ളവും അറിയഞ്ച് ചെയ്യാൻ സാധാരണ അങ്ങനെയാണ് എല്ലാ സംസ്ഥാനങ്ങളും ചെയ്യുന്നത് കേരളവും നേരത്തെ ചെയ്തിരുന്നു അപ്പോൾ അതൊന്നും കൃത്യമായി ഓഡിറ്റിംഗ് ഇല്ലാതെ നടന്നു പോകുന്ന കാര്യങ്ങളാണ് അടിയന്തിരമായി ഇപ്പൊ ചെയ്യേണ്ടത് ആനകൾ വരാതിരിക്കാൻ ഏറ്റവും കൂടുതൽ ഭീഷണിയുള്ള ശല്യങ്ങളിൽ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ടീമിനെ നിയോഗിക്കുകയും ആളുകൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുകയും അതുപോലെ തന്നെ ആനകൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടി കാടിനകത്ത് ഭക്ഷണവും വെള്ളവും അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണം ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം ഇന്നലെ മന്ത്രി നിയമസഭയിൽ ഒരു വിവാദ പരാമർശം നടത്തി ഈ ആളുകൾ എന്തിനാണ് അങ്ങോട്ട് കയറി ചെല്ലുന്നതെന്ന് ചോദിച്ചു ഇന്നും അദ്ദേഹം അത് ന്യായീകരിച്ചിരിക്കുകയാണ് എവിടെയാണ് ഈ സംഭവങ്ങൾ നടന്നതെന്ന് പരിശോധിക്കണം നടന്നത് മനുഷ്യർ മരണപ്പെട്ടാൽ ഞങ്ങൾ വേണ്ടത് ചെയ്യും പക്ഷേ കാട്ടിനുള്ളിലാണ് പല സംഭവം അത് തെറ്റായ പരാമർശമാണ് ഒന്ന് രണ്ട് കേസുകൾ കാട്ടിൽ നടന്നിട്ടുണ്ട് പിന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് നടന്ന പ്ലാന്റേഷനിലാണ് നടന്നത് അത് വന വന വനാതിർത്തിക്ക് പുറത്താണ് പ്ലാന്റേഷൻ പ്ലാന്റേഷനകത്ത് നടന്ന മിനിയാണ് നടന്നത് ഇന്നലെ നടന്നത് വയലിലാണ് നടന്നത് അതെങ്ങനെ കാടിനകത്താവുന്നത് ഇനി കാടിനകത്ത് ആദിവാസികൾ കാടിനകത്ത് താമസിക്കണല്ലേ വനാവകാശ നിയമം ഉൾപ്പെടെ പാസാക്കിയതാണ് ഇന്ത്യൻ പാർലമെന്റ് അവർക്ക് വനാവകാശ നിയമം ഉൾപ്പെടെ ഉണ്ട് അവർക്ക് അവിടെ താമസിക്കാനുള്ള സംവിധാനമുണ്ട് അവിടെ ആന ആക്രമിക്കുകയാണ് അതായത് ആൾ താമസമുള്ള ജനവാസമുള്ള പ്രദേശങ്ങളിലേക്ക് ആന ഇറങ്ങി ചെല്ലുവാണ് നേരത്തെ ആന ഇല്ലാതിരുന്ന സ്ഥലങ്ങളിലേക്ക് ആന വരികയാണ് അല്ലാതെ അതിക്രമിച്ച് കാടിനകത്തേക്ക് കയറി ആരെയും എല്ലാം ചവിട്ടിക്കൊന്നിരിക്കുന്നത് കാടിനകത്ത് ഒന്ന് രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതവിടെ താമസിക്കുന്നവരെയാണ് ഇപ്പോ വയനാട്ടിലെ മണിയുടെ കേസ് സരോജിനിയുടെ കേസ് നിലമ്പൂരിത്തെ സരോജിനിയുടെ കേസ് മണിയുടെ കേസ് ഇതെല്ലാം അവർ കാടിനകത്ത് തന്നെ താമസിക്കുന്നവരാണ് അവരെയാണ് ചവിട്ടിക്കൊന്നത് ബാക്കിയുള്ള സ്ഥലത്തോ ബി നാല് ദിവസമായിട്ട് നടക്കുന്ന കാടിനകത്താണോ അല്ല കാടിനകത്തല്ല നടക്കുന്നത് കാടിന്റെ പുറത്താണ് നടക്കുന്നത് വനാതിർത്തിക്ക് പതിനഞ്ച് കിലോമീറ്റർ ദൂരെ വരെ വന്യമൃഗശല്യമുണ്ട് ടൗണിലേക്ക് വരെ ആന അടക്കമുള്ള മൃഗങ്ങളെ ഇറങ്ങിത്തുടങ്ങി പല സ്ഥലത്തും ഈ പ്രശ്നമുണ്ട് ഒരുപാട് ഇപ്പം ഞങ്ങൾ ചിറ്റാറിൽ പോയപ്പോൾ അവിടെ സ്വകാര്യ ആശുപത്രിയുടെ മുമ്പിലൂടെ പുലി പോകുന്ന ചിത്രമാണ് കിട്ടിയത് രാത്രി അവിടുത്തെ ഗവൺമെന്റ് ആശുപത്രിയുടെ മുമ്പിലൂടെ രാത്രി പുലി ഇറങ്ങിയിരിക്കുകയാണ് ആളുകൾ ഒക്കെ ഉള്ള സ്ഥലമല്ലേ ടൗൺ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുകയാണ് അല്ലാതെ കാടിനകത്ത് മാത്രം നടക്കുന്നതാണെന്ന് പറഞ്ഞു ചുരുക്കുകയാണ് മാത്രമല്ല ഈ ആന ചവിട്ടിക്കൊന്ന ആളുകളൊന്നും അതിക്രമിച്ച് കാടിനകത്തേക്ക് വെടിവെക്കാൻ പോയവരോ അല്ലെങ്കിൽ പോച്ചിങ് നടത്താൻ പോയവരോ വനവിഭവങ്ങൾ മോഷ്ടിക്കാൻ പോയ ആളുകളൊന്നും അല്ല മാവോയിസ്റ്റുകളല്ല സാധാരണക്കാരാണ് വനം അതിന് വനത്തിലെ വിഭവങ്ങൾ കൊണ്ട് ജീവിക്കാൻ നിയമപരമായ അവകാശമുള്ള ആളുകളാണ് അവരെ കൊന്നാ അതിനെ പരിഹസിക്കണെന് അദ്ദേഹം എന്തോ വേറെന്തോ ഉദ്ദേശിച്ചാണ് പറയുന്നത് വേറെ കാട്ടിൽ പോകുന്നവർ ആരാണെന്ന് അറിയാമല്ലോന്നു കാട്ടിൽ പോച്ചിങ് ഒന്നും നടക്കുന്നില്ല എന്നാണ് എന്റെ അറിവ് ഇനി ആരെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞെന്നറിയില്ല കാട്ടിലുള്ളത് മനവാസികളായിട്ടുള്ള ആളുകളാണ് നിയമപരമായി അവർക്ക് അവിടെ താമസിക്കാൻ അവകാശം ഉള്ള പാർലമെന്റ് നിയമപ്രകാരം അവകാശം കൊടുത്തിട്ടുള്ളവർക്ക് എല്ലാ യോഗം നടക്കുന്നല്ലാതെ ഈ റിസൾട്ട് ഉണ്ടാവുന്നില്ലല്ലോ ഇമ്മീഡിയറ്റ് ആക്ഷൻ ഉണ്ടാവുന്നില്ലല്ലോ ഏറ്റവും പ്രോൺ ഏരിയ ഉണ്ട് കേരളത്തിൽ ഏറ്റവും അപകടം പിടിച്ച സ്ഥലം ആ അപകടം പിടിച്ച സ്ഥല സ്ഥലത്തെങ്കിലും ഒരു റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ അവിടെ വെക്കണ്ടേ അല്ലെങ്കിൽ ഈ ഭക്ഷണ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണ്ടേ വെള്ളം ഒരുക്കി കൊടുക്കണ്ടേ അപ്പൊ ഇനി ചൂട് കൂടുതലോ ചൂട് കൂടുമ്പോ കൂടുതൽ ആനകളിറങ്ങും അപ്പൊ കൂടുതലാളുകൾ മരിക്കും എന്നാണ് അതിന്റെ അർത്ഥം ഒരാഴ്ചയാണ് ഈ അഞ്ചു പേര് മരിച്ചിരിക്കുന്നത് അഞ്ചു പേരെ വിവിധ സ്ഥലങ്ങളിൽ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും ഒന്നും രണ്ടും പേരാണ് മരിക്കുന്നത് അതൊക്കെ ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടാണ് ഒന്നും ചെയ്യുന്നില്ല ഒന്നും ചെയ്യുന്നില്ല നിസ്സംഗരായിരിക്കും സർക്കാർ